എന്ത് പറഞ്ഞാലും നെഗറ്റീവ് കാണാൻ ആൾക്കാർക്ക് ഇഷ്ടമാണ്. ഇപ്പം നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ നെഗറ്റീവ് ആണെങ്കിൽ കാണാൻ ഇഷ്ടമാണ്. ഞാൻ ചില വിവാദ ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ അവരെന്ത് എന്നെ ചീത്ത വിടും. അപ്പോൾ ഞാൻ ഇവരെൻ്റെ വീഡിയോ കാണുന്നത് എനിക്ക് പൈസ കിട്ടുന്നുണ്ടല്ലോ, ഞാൻ അതിൽ ഹാപ്പിയാണ്,
എൻഗേജ്മെന്റ് ആണ് മുഖ്യം, അതല്ലേ?
ഞാൻ അതിനകത്ത് ഹാപ്പിയാണ്. എനിക്ക് അവർ കാണുമ്പോൾ എനിക്ക് അതിൻ്റെ ഡോളർ എനിക്ക് കിട്ടുമല്ലോ, ഫുള്ളിരുന്ന് കാണുകയും ചെയ്യുമല്ലോ, എന്നിട്ടല്ലേ മൊത്തം കമൻറ്റ് ചെയ്യുള്ളൂ.
അതെ,
അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ആ ഒരു മുന്നോട്ടുള്ള യാത്രയാണ്. പക്ഷേ മാധവ് എന്തിനും പ്രതികരിക്കുന്ന ആളാണ്. അത് പ്രതികരണം കൃത്യമായിട്ട് തന്നെ പറയുന്ന ഒരാളുമാണ്. അതാണ് ഇവിടെ ഇപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞത്. നമ്മളാരും പറയാത്ത സംഭവമാണ് പറഞ്ഞത്. അല്ല, അനുഭവം പോലും പ്രതീക്ഷിച്ചില്ല മാധവ് ഇങ്ങനെ പറയുന്നല്ലേ.
കാര്യങ്ങളാണ്.
പക്ഷേ മാധവ് അന്ന് തൊട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ.
ഇപ്പോഴായിരിക്കും പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു.
യാ, തീർച്ചയായിട്ടും. കാര്യം ഞാനും ഈ ഇൻഡസ്ട്രിയിൽ വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എനിക്ക് ഒരു 20 വർഷം കഴിഞ്ഞ, ഒരു 30 ഇയേഴ്സ് കഴിഞ്ഞ് നോക്കുമ്പോൾ I love to go up to working in Hollywood. In terms of a commercial scale, Hollywood ആണ് the biggest film industry in our world, in our planet, on our planet. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴും ഇവനൊരു മലയാളി ആക്ടർ എന്നുള്ള, അതും ആൾക്കാർ പറയുന്നതല്ല, എനിക്ക് സ്വയമേ ഫീൽ ചെയ്യണം ഞാൻ ഒരു മലയാളി ആക്ടറാണെന്ന്. അത് ഈ ഒരു എൻവയൺമെന്റിൽ പോയി കഴിഞ്ഞാൽ എന്നെ അവരും വെറുപ്പിക്കും, ഞാൻ അവരെയും വെറുപ്പിക്കും. ആ ഒരു സ്റ്റേജിലോട്ട് പോയി എത്തും. ഒരുപാട് നെഗറ്റീവ് ആകുമ്പോഴത്തേക്കും that's how it ends up usually.
അതെ അതെ അതെ,
I don't want that. I want a positive environment. ഈ വർക്ക് ചെയ്യുന്ന സെറ്റിൽ മാത്രമല്ല, അറ്റ്ലീസ്റ്റ് ഈ ക്രൗഡ് റിസീവ് ചെയ്യുന്ന രീതിയിൽ. We're all humans, we're not perfect, we're not immune to criticism. പക്ഷെ there's a very fine line between criticism and disrespect. Criticize ചെയ്തോ, don't disrespect people. എന്നാൽ ഡിസ്റെസ്പെക്ട് ചെയ്യുവാണെങ്കിൽ സെലിബ്രിറ്റീസോ ഈ ആക്ടേഴ്സോ തിരിച്ച് ഡിസ്റെസ്പെക്ട് ചെയ്യുന്നത് ഉടനെ മീഡിയ എടുത്ത് ഇവർക്ക് ആരാണ് ലൈസൻസ് കൊടുത്ത് ഇങ്ങനെ സംസാരിക്കാൻ, അല്ലാതെ നാട്ടുകാർ പറയുന്നതിന് കുഴപ്പമില്ല. Don't do that, be fair. രണ്ടിലും ഒരു ഫെയർനെസ് കണ്ടുപിടിക്കുക. ഇങ്ങോട്ട് ഡിസ്റെസ്പെക്ട് ചെയ്താൽ തിരിച്ച് രണ്ടടി കൂട്ടി ഡിസ്റെസ്പെക്ട് ചെയ്യും.
തിരിച്ച്
ഞാൻ തീർച്ചയായിട്ടും കൊടുക്കും. കുറെ കേട്ട് കേട്ട് മടുത്തു.
എന്നോട് ഇന്ന് ഇൻ്റർവ്യൂവിന് വരുമ്പോൾ, ഞാൻ ഇന്ന് വരുമ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞു, എന്ന് ആരുടെയാന്ന് മാധവൻ്റെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരാളുടെ അടുത്തേക്കാണ് പോകുന്നത്. എന്നോട് എൻ്റെ വൈഫ് പറഞ്ഞ ആരോടാ പറഞ്ഞത്? ഗൂഗിള് വേറെയാണ്, ചേട്ടൻ വേറെയാണ്. പക്ഷേ മാധവൻ കൃത്യമായിട്ട് കുറേ കാര്യങ്ങൾ ഇന്ന് പറയും. എൻ്റെ വൈഫ് എന്ന് പറഞ്ഞ ആരോട്ടെ ഞാൻ പറഞ്ഞു, സത്യസന്ധമായിട്ട് പറയണം.
എൻ്റെ ചേട്ടൻ ഒരുപാട് വേദന ഉള്ളിൽ വെക്കുന്ന ഒരാളാണ്. ഒരുപാട് വേദന ഉള്ളിൽ വെക്കുന്നത്. എനിക്ക് അങ്ങനെ ആവാൻ താല്പര്യമില്ല. കാര്യം അത് എൻ്റെ ചേട്ടനെ ഒരു ഡെയിലി ബേസിൽ എത്രത്തോളം അത് എഫക്ട് ചെയ്യുന്നുണ്ടെന്ന് എല്ലാ ദിവസവും കാണുന്ന ഒരാളാണ്. I won't do that to myself. ഞാൻ പറയേണ്ടത് പറയും. ഞാൻ എന്തിനാ എൻ്റെ ഉള്ളിൽ ഇത് പിടിച്ചു വെച്ച് എന്നെ തന്നെ ഞാൻ ഡാമേജ് ചെയ്യുന്നു?
പറയണം,
Why?
ഒരിക്കലും ആവശ്യമില്ല കേട്ടോ, അതിൻ്റെ ഒരിക്കലും ആവശ്യമില്ല. ഇങ്ങനെ തന്നെയാണ് വേണ്ടത്. എന്തായാലും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. സിനിമയിലേക്ക് ഒന്ന് തിരിച്ചു വരികയാണ്, പെട്ടെന്ന്
അതെ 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 അതെ,
Yes,
ഒന്ന് തിരിച്ചു വരികയാണ് സിനിമയിലേക്ക്.
സിനിമയിലേക്ക് തിരിച്ചു വരണം.
thank you JSK.
പക്ഷേ അല്ല, ഇത് പറയേണ്ട സംഭവമാണ് പറഞ്ഞത്, പറയാത്ത സംഭവമൊന്നും പറയില്ല. സിനിമയിലെ ഈ കഥാപാത്രത്തിൻ്റെ പേര്
പേര് ജാനകി.
ജാനകി.
ജാനകിയുടെ കഥയാണ്. പാവം ജാനകി എന്തൊക്കെ കോൺസിക്വൻസസ് ആണ് ലൈഫിൽ ചില കാര്യങ്ങൾ കൊണ്ട് നേരിടേണ്ടി വരുന്നതെന്നുള്ളതാണ് കഥ.
ഈ സുരേഷ് ചേട്ടനായിട്ട് അഭിനയിക്കുമ്പോൾ സുരേഷ് ചേട്ടൻ ഒരു വലിയൊരു ആക്ടറാണ് അല്ലേ?
അതെ
ആ സുരേഷ് ചേട്ടൻ്റെ കൂടെ ഇരുന്ന് കോമ്പിനേഷൻ ചെയ്യുമ്പോൾ ഒത്തിരി ആളുകളൂടെ കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ സുരേഷ് ചേട്ടനൊന്ന് എടുത്തു പറയാണ്, ആ കോമ്പിനേഷൻ ചെയ്യുമ്പോൾ എന്താണ് മനസ്സിൽ തോന്നുന്നത്?
അതെ. ഫസ്റ്റ് എക്സൈറ്റ്മെന്റ്, പിന്നെ പേടിയായിരുന്നു. ലൊക്കേഷൻ എത്തിയപ്പോ പേടിയായി, ഫസ്റ്റ് ഷോട്ടിന് മുന്നേ പേടിയായി.
ആ
പിന്നെ ആളുടെ അഭിനയം കണ്ട് അതുമായിട്ട് മാച്ച് ചെയ്യണ്ടേ. സോ ലൈക്ക് അതുമായിട്ട് the thing is, നമ്മൾ ചില സമയത്ത് ആളുടെ കൂടെ അഭിനയിക്കുമ്പോ നമ്മളൊരു സീൻ അഭിനയിക്കുകയാണെന്നുള്ളത് മറന്നുപോകും. കാരണം ആളുടെ പെർഫോമൻസ് നമ്മൾ നോക്കി ഇങ്ങനെ നിന്ന് പോകും. അയ്യോ ആൾ എന്തൊക്കെ പറഞ്ഞത്, ഇങ്ങനെ എങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നത് നമ്മൾ ആലോചിച്ച് പോകും. പിന്നെ വീണ്ടും നമ്മുടെ മൈൻഡിനെ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നു, ഓ നമ്മൾ അഭിനയിക്കണം, നമ്മൾ ഇതാണ് ക്യാരക്ടർ നമ്മൾ വിചാരിക്കണം. So it was a wonderful experience. കാരണം ഒന്നാമത്തെ സുരേഷ് സാർ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ആക്ടർ. പിന്നെ അതേപോലെ തന്നെ ആളുടെ ഏറ്റവും ഐക്കോണിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് അഡ്വക്കേറ്റ് എന്നുള്ള ആ ക്യാരക്ടർ. അപ്പൊ അങ്ങനത്തെ ഒരു അഡ്വക്കേറ്റ് ആയിട്ട് നമ്മുടെ മുന്നിൽ നിന്ന് ആ സിനിമ കണ്ടാൽ കൂടുതൽ മനസ്സിലാവും എന്തുകൊണ്ടാണ് എനിക്ക് ആ പേടി തോന്നിയതെന്നോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഞാൻ അങ്ങനെ സ്റ്റക്കായി പോയതെന്നുള്ളത് സിനിമ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. It was a wonderful experience. ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്ത കാര്യമല്ല ലൈഫിൽ നടക്കുന്നുള്ളത്. But I am really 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 glad.
ഇതിലെ കഥാപാത്രം എന്തായിട്ടാണ് വരുന്നത്?
ഫിറോസ് എന്ന് പറഞ്ഞ ഒരു പോലീസ് കോൺസ്റ്റബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അത്യാവശ്യം ഫുൾ യൂണിഫോമിലുള്ള ക്യാരക്ടറല്ല, ബട്ട് ഭയങ്കര രസമുള്ളൊരു ക്യാരക്ടറായി കുറേ കേസന്വേഷണവും പരിപാടിയൊക്കെ ആയിട്ട് നടക്കുന്നത്. പറഞ്ഞാലും പിന്നെ സുരേഷ് ഏട്ടൻ്റെ കൂടെ നിന്ന് അഭിനയിക്കുക, നമ്മൾ ഈ TV-യിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ ശക്തമായ ഡയലോഗും പരിപാടിയൊക്കെ. ഇതൊക്കെ നേരിട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ ക്യാമറയുടെ ബാക്കിലും അല്ലെങ്കിൽ ഒപ്പം നിൽക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ അമ്പോ, ഭയങ്കര ഭാഗ്യവും ഭയങ്കര രസമുള്ള പരിപാടിയായിരുന്നു.
നിങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷൻ എങ്ങനെയാണ് ഈ സിനിമയിൽ?
നമ്മളുണ്ട് അത്യാവശ്യം കോമ്പിനേഷൻ.
കോമ്പിനേഷൻ ഉണ്ട്,
ഇത് പക്ഷെ ഒരു ഫൺ മൂവി അല്ലാത്തത് കൊണ്ട് നമ്മൾ സെറ്റിൽ എല്ലാവരും എനിക്കൊന്ന് കുറെ സീരിയസ് ആയിട്ട് ഇരുന്ന് എല്ലാ, പിന്നെ ഞങ്ങളെല്ലാവരും, I mean ഞാനും മാധവും ഒക്കെ ഭയങ്കര പുതിയ ആൾക്കാരായതുകൊണ്ടും ഞാൻ എപ്പോഴും സൈലന്റ് ആയിട്ടിരുന്ന് ഓക്കെ ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ പ്ലാൻ ചെയ്ത് പോയി, അല്ലാതെ അടിച്ചു പൊളിക്കാനുള്ളൊരു സെറ്റ്, ആ ഒരു ടൈപ്പ് ഓഫ് സെറ്റ് അല്ലായിരുന്നു.
അല്ല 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 അല്ല.
നമ്മളെല്ലാവരും ഭയങ്കര
കുറച്ചടിച്ച് പൊളിച്ചിട്ടുണ്ട് ഫസ്റ്റ് സ്കെഡ്യൂളില്. പിന്നെ അത് കഴിഞ്ഞപ്പോ പിന്നെ എല്ലാം ഭയങ്കര സീരിയസ് ആയി പോയി.
സീരിയസ് ആയി. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഈ കഥയും ഇത് തന്നെയല്ലേ നമ്മുടെ തലയിൽ. അപ്പൊ ഇതിൽ ഇത്രയും വലിയ വിഷയമാണ് സംസാരിക്കുന്നത്, അപ്പൊ നമ്മൾ ആ മൂഡിലായി പോവുക. അങ്ങനെ ഭയങ്കര രസമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.